Hi all, Herz and babyzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കഴിഞ്ഞ ദിവസം റീൽസിലിട്ട് തന്നെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അത് നമുക്ക് എത്ര നമ്മൾ ബനിയത്തിൻ്റെയും ഇതിലൊക്കെ പറഞ്ഞാലും കോട്ടണിൽ നമുക്ക് ഒഴിച്ച് വെക്കാൻ പറ്റത്തില്ല അല്ലേ, കോട്ടൺ ബ്രായുടെ. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ ബ്രായുടെ ബി കപ്പും സി കപ്പും ഡി കപ്പും അതിൻ്റെ എല്ലാം, പിന്നെ ഈ ഒരു സെയിം ബി തന്നെ പല മോഡൽസ് ഉണ്ട്, അതും കൂടെ ഒന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഇല്ലേ, ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി എല്ലാവർക്കും ഒരു കോട്ടണിൽ വരുന്ന ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് ഇപ്പം നമ്മളുടെ കസ്റ്റമേഴ്സ് എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് ഇന്നേഴ്സിനെ കുറിച്ച് അറിയുന്ന കാര്യങ്ങളാണ്. ഇനി അറിയില്ലാത്തവർക്ക് ഒരിതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇതൊരു കോട്ടൺ സെൻറ്റർ ഒരു സ്റ്റിച്ച് പോകുന്ന ഒരു കോട്ടൺ ബ്രായാണ്. സെൻറ്റർ സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഇരിക്കും സെൻറ്റർ സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഇതേപോലെ ഉള്ള ഒരു സെൻറ്റർ സ്റ്റിച്ച് പോകുന്ന ഒരു കോട്ടൺ ബ്രായാണല്ലോ. അപ്പോൾ ഈ സെൻറ്റർ സ്റ്റിച്ച് പോകുന്ന ഒരു കോട്ടൺ ബ്രായ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഇല്ലേ ഒരു പേടിയുണ്ടാവും, ഇത് ഭയങ്കര ഓവർ പോയിന്റഡ് ആയിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് പറഞ്ഞ പോലെ ഫ്ലാറ്റ് ആയിട്ടാണോ, ഫ്ലാറ്റ് ആയിട്ടുള്ള അല്ലാന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഓവർ പോയിന്റഡ് ആണോ എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്റ്റിച്ച് എടുക്കുമ്പോൾ ഇല്ലേ നമുക്കൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവർ പോയിന്റഡ് ആയിട്ട് വരില്ല. നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നല്ല ഷേപ്പോട് കൂടി നിൽക്കുകയും ഇത് നമുക്ക് സാരിക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. എന്തിനാണ് ഒരു സെൻറ്റർ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എഗെയിൻ നമ്മളുടെ ബ്രസ്റ്റിന് ഒരു സപ്പോർട്ടും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇനി ഓരോ മോഡൽസ് ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതൊരു നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഹക്കോബയുടെ ഒരു കളറാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെന്ന് പറയുന്നത് ഒരു പ്ലെയിൻ ക്ലോത്തിനകത്ത് സൈഡിൽ ഒരു ലേസ് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷനിലെ ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇപ്പോൾ ബി കപ്പ് ആകുമ്പം എപ്പോഴും ഒന്ന് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടു ഹുക്കിൽ നമുക്ക് ഇനഫാണ്, ധാരാളമാണ് ബി കപ്പുകാർക്ക് ടു ഹുക്ക് എന്ന് പറയുന്നത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി അങ്ങോട്ട് സാഗി ആകുമോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് ഒരു ആ ഒരു ഫിറ്റിങ് കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാകും ടു ഹുക്ക് ആകുമ്പോൾ. നമ്മൾ പണ്ട് ടു ഹുക്ക് അല്ലായിരുന്നോ ഉണ്ടായിരുന്നത്? അപ്പോൾ ആ ഒരു ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഇതിന് കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ സ്ട്രാപ്പിൻ്റെ സ്ട്രെങ്ത് ആണെങ്കിലും നമുക്ക് ഓരോ ബ്രാൻഡിൻ്റെ പോലെ ഇരിക്കും. ആ ഓരോ ബ്രാൻഡുകാർ യൂസ് ചെയ്യുന്ന സ്ട്രാപ്പിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളും മെറ്റീരിയൽ അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന മെറ്റീരിയലൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെ ഇരിക്കും അതേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ എപ്പോഴും കാണിക്കുന്നത്. നമ്മളുടെ സ്ഥിരം കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ അറിയാം എങ്ങനെയാണ് അത് കറക്റ്റായിട്ട് നമ്മളുടെ സ്ഥിരം വാങ്ങിക്കുന്നവരോട് ചോദിച്ചറിയാം നമ്മളുടെ Herz and babyzിൻ്റെ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ് നമ്മൾ എപ്പോഴും കാണിക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞ പോലെ വീഡിയോസിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇനി ഇതാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ബി കപ്പിലുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു മോഡലും കൂടെ ഉണ്ട്. ഇങ്ങനെ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഷേപ്പ് വരുന്നത് വി തന്നെയാണ് ഷേപ്പ് വരുന്നത്. പക്ഷേ സൈഡിൽ വന്നിട്ട് ഫുൾ ഈ പറഞ്ഞ പോലെ തന്നെയുണ്ട്. ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ലേസ് വെച്ചിട്ടുണ്ട്, ഇതേപോലെ ലേസ് വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ ഇന്ന പോർഷൻ വന്നിട്ട് ഒരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് 2 ലെയർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഈ ഡയറക്റ്റ് ഈ തുണി നമ്മുടെ ദേഹത്ത് കൊള്ളുക എന്നുള്ളൊരിതൊന്നും ഇല്ല. കാരണം നല്ല ഒരു ഷേപ്പും കാര്യങ്ങളും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട്, കാരണം അതേപോലെ കോട്ടൺ ആണെങ്കിലും അകത്ത് ഈ ഒരു ലെയറും കൂടെ സോഫ്റ്റ് ലെയർ കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്കിത് കൂടുതലായിട്ട് നമ്മളുടെ വേർപ്പും കാര്യങ്ങളും അബ്സോർബ് ആവും, എന്ന് വെച്ചാൽ നന്നായിട്ട് വലിച്ചെടുക്കും. അതേപോലെ തന്നെ സെൻറ്റർ ബാൻഡ് വരുന്നത് എലാസ്റ്റിക് നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്, ഹാർഡ് ആയിട്ടുള്ള എലാസ്റ്റിക് അല്ല, പണ്ടത്തെ പോലത്തെ എലാസ്റ്റിക് അല്ല. ഇനി ഈ ഒരു പോർഷൻ ആണെങ്കിലും ഇങ്ങനത്തെ ഒരു രീതിയിൽ വരുമ്പോൾ ഇല്ലേ ഭയങ്കര ഒരു ഹൈ കവറേജ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും നമ്മളെപ്പോഴും ഒരു Cotton bra ഇടുന്നതിൻ്റെ ആ ഒരു പെർഫെക്ഷനും കാര്യങ്ങളും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിലുണ്ട്. അതേപോലെ തന്നെ വേറൊരു മോഡലാണ് ഇത്. ഇത് ഞാൻ തൊട്ട് മുന്നേ കാണിച്ച മോഡലിനേക്കാൾ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോയിരിക്കുന്നത് കണ്ടോ, ഇതേപോലത്തെ എലാസ്റ്റിക്കാണ്. പക്ഷേ ആ എലാസ്റ്റിക് ഇപ്പുറത്തോട്ടും അങ്ങനെ അധികം വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് തോന്നിക്കോ അയ്യോ എലാസ്റ്റിക് ഇടുമ്പം നിങ്ങൾക്ക് ഒത്തിരി എന്താ ചൊറിച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ, ഞാൻ പറഞ്ഞല്ലോ ഇത് അതുപോലെ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട്, അങ്ങനെ ഒരു കമ്പനിയുടെ ആയതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നല്ല എക്കണോമിക് റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രൈസ് ഓരോന്ന് ഞാൻ പറയാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്, ഇത് വേണമെങ്കിൽ ഞാനൊന്നില്ലേ മാനിക്യൂണിൽ ഇട്ടിട്ട് കാണിക്കാം, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണെന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഇട്ടേക്കുന്ന പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത് 325 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒന്ന് മാനിക്യൂണിൽ ഇട്ടിട്ടൊന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ മാനിക്യൂണിൽ ഇട്ടിട്ട് വരുന്ന വ്യൂ. അത് നിങ്ങൾക്കൊരു ഡിഫറൻസ് അറിയാനാണ് കേട്ടോ. അതായത് ഈ ഹക്കോബയുടെ ഇതും ഇതിൻ്റെ ഡിഫറൻസും അറിയാനായിട്ടാണ് ഞാനത് മാനിക്യൂണിലിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 265 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹക്കോബ ആയതുകൊണ്ടാണ് അതിനൊരു 325 രൂപ വന്നത്. ഇത് സെയിം തന്നെ ഈ ഒരു പോർഷൻ മാത്രം ഡിഫറൻസ് വരുന്നുള്ളൂ. ചെറിയൊരു കണ്ടോ ലേസ് കൊടുത്തേക്കുന്നത് കണ്ടോ, ഇതേപോലെ ഒരു ലേസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് മാത്രം 275 രൂപ ഒരു ഡിഫറൻസ്. ഇതെല്ലാം MRP price ആണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പോർഷനും കാര്യങ്ങളൊക്കെ ബിക്കാർക്ക് നല്ല കവറേജും കാര്യങ്ങളും വരുന്നുണ്ട്. എക്സാക്റ്റ് ബിക്കാർക്കാണ് ഇത് പറ്റുന്നതും എടുക്കുന്നതും. ഇതെല്ലാം 2 ഹുക്കിലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കളർ ചോയ്സ് നമുക്കില്ല കേട്ടോ. കാരണം വെച്ചാൽ ചിലപ്പം ബ്ലാക്ക്, വൈറ്റ്, സ്കിന്ന് അങ്ങനെയായിട്ടാണ് വരുന്നത്. സ്കിന്ന് അധികമായിട്ട് വെക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അവൈലബിൾ ആവുന്ന കളർ അനുസരിച്ചാണ് കസ്റ്റമേഴ്സ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം ഈ പ്രോഡക്റ്റ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് കിട്ടാനും നമുക്ക് ടൈം എടുക്കും. നമ്മൾ കുറേയൊക്കെ ഇല്ലേ പുറത്തുനിന്നുള്ള പ്രോഡക്ട്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ കയ്യിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുന്നത്തെ പ്രീ ബുക്കിംഗ് ചെയ്തേക്കുന്നവരുടെ നമ്മളിപ്പോഴും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കമ്പനിയായിട്ട്. കാരണം ആ പ്രോഡക്റ്റ് ഒന്ന് മഴയും കൂടെ ആയപ്പം പ്രത്യേകിച്ച് നല്ല ഡിലേ ഉണ്ട്. അപ്പം അതോർത്ത് ആരും പേടിക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് എത്താൻ പറ്റാതെ വരുമോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പേയ്മെൻറ്റിന് റെസ്പോൺസിബിൾ ആണ്. അപ്പം അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് സി കാർക്കും ഡി കാർക്കും പറ്റുന്ന മോഡൽ ഞാൻ കാണിക്കാം. ഇതിൻ്റെ പ്രത്യേകിച്ച് ഞാൻ ഈ പിന്നെ പ്രോഡക്റ്റിലെ ഡിക്ക് വരുന്നതും ഈ ഒരു സെയിം മോഡൽ തന്നെയാണ്, ഡി ആണെന്ന് മാത്രമേ ഉള്ളൂ. സിക്ക് വരുന്നതും ഇത് സെയിം മോഡൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സിയും ഡിയും പറ്റുന്നവർക്കുള്ളതാണ്. അപ്പം ഞാൻ ഇതൊന്നും മാനിക്യൂൽ ഇട്ടിട്ടുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സി കാർക്കും ഡി കാർക്കും പറ്റുന്ന ഒരു മോഡൽ കോട്ടണിൽ നമ്മൾ മാനിക്യൂൽ ഇട്ടത് കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു സ്റ്റിച്ചിൻ്റെ പ്രത്യേകതയാട്ടോ ഉള്ളത്. ഈ സ്റ്റിച്ച് നമുക്ക് നോക്കുമ്പോൾ കുറച്ച് തടിപ്പ് പോലെ ഫീൽ ചെയ്യും. പക്ഷേ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് അത് അത്രയും ഉറപ്പായിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ യൂസ് ചെയ്തു, ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതും സൽവാർ ഇട്ട് കഴിഞ്ഞാൽ അത്രയും പുറത്തേക്ക് അത് ഈ ഒരു സെൻറ്റർ സ്റ്റിച്ച് വിസിബിൾ ആകുന്നില്ല. പിന്നെ ഒരു സി കഴിഞ്ഞ ഡിയിലേക്ക് കയറുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡി കപ്പ് എടുക്കുമായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇത് കോട്ടൺ ആയതുകൊണ്ട് അറിയാലോ നമുക്ക് എത്രമാത്രമാണ് അതിൻ്റെ കവറേജും കാര്യങ്ങളും കിട്ടണേന്നുള്ളത്. അപ്പോൾ കറക്റ്റ് സി കപ്പായിട്ടുള്ളവരാണെങ്കിലേ നമുക്ക് ഈ സി തന്നെ എടുത്താൽ മതി. സിയിൽ നിന്ന് കുറച്ച് സി, അതായത് നമ്മൾ സി തന്നെ യൂസ് ചെയ്യുന്ന, ഇപ്പം നല്ല കവറേജ് ഒക്കെ ഉള്ള ചില പ്രോഡക്റ്റുകൾക്ക് സി തന്നെ മതിയല്ലോ, നമുക്ക് നന്നായിട്ട് അൺഡ്രാംസിൻ്റെ ഇവിടെ ഒക്കെ ഉള്ള ഫ്ലഷൊക്കെ കവറാവും. പക്ഷേ ഇത് കോട്ടൺ ആയതുകൊണ്ട് ഞാൻ പറയുന്നത് സിയിൽ നിന്ന് കടന്ന് ഒരു ഡിയിലേക്ക് എത്തിയിട്ടില്ല, ഡി എല്ലാവർക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ നിൽക്കുന്നവർക്ക് ഡി എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആവുന്നതാണ് എനിക്ക് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിച്ച ഒരു കാര്യം. അതെൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് റെഫറൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ നോക്കാം. കാരണം നമ്മളുടെ ആരുടെയും ബോഡി സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരേപോലെയല്ലല്ലോ. അപ്പോൾ ഇതൊരു റെഫറൻസ് എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് ബ്രീത്തബിൾ ഫാബ്രിക്, ബ്രീത്തബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ സഞ്ചാരം നമുക്ക് നല്ല രീതിയിൽ കടന്ന് നമുക്ക് ചൂടോ കാര്യങ്ങളോ എടുക്കത്തില്ല. സി ഡി ആയതുകൊണ്ട് അതിൻ്റെ സ്ട്രാപ്പിനും അവർ ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട്. സ്ട്രാപ്പ് വന്നിട്ട് നല്ല വീതിയുള്ള സ്ട്രാപ്പാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ വന്നിട്ട് 3 ഹുക്കാണ് വരുന്നത് കണ്ടോ. അത് 3 1 2 3 കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്. 3 ഹുക്കിലുമാണ് അത് വരുന്നത്.
നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ ഒരു വലിയ എക്സ്പാൻഷൻ കിട്ടുന്ന, വലിഞ്ഞ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഹുക്കിൽ ശരിക്കും ഉണ്ടല്ലോ ഒരു കറക്റ്റ് യു ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു യു ആയിട്ട് വരണമെങ്കിൽ തേർഡ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രായുടെ സൈസ് എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മളൊരു സെക്കൻഡ് ഹുക്കിലെങ്കിലും ഇട്ടിരിക്കണം. അതേപോലെ നമ്മളിപ്പോൾ ബാക്കിലെ ഹുക്കിൻ്റെ കാര്യവും സ്ട്രാപ്പിൻ്റെ കാര്യവും അറിഞ്ഞു. ഇനി ഈ ഒരു പോർഷനാണ് ഇതിൻ്റെ എലാസ്റ്റിക്കും ഈ ഒരു പോർഷൻ്റെ രീതിയുമാണ്. എലാസ്റ്റിക് വന്നിട്ട് ഭയങ്കര സോഫ്റ്റ് ആൻഡ് നല്ല എന്താ പറയുക ബ്രോഡ് എലാസ്റ്റിക്കാണ്, നല്ല സോഫ്റ്റാണ്. നമുക്കൊട്ടും ഈ പറഞ്ഞ പോലെ വേദനയ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, മടങ്ങുമോ എന്നുള്ള ഇതില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല വീതി കൊടുത്തിട്ടുണ്ട് സിക്കും ഡിക്കും ആയതുകൊണ്ട് ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ പ്രത്യേകതയും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മോഡലിൽ. നമുക്ക് കോട്ടണിൽ നമുക്ക് എല്ലാപ്പോഴും എല്ലാത്തിലും കിട്ടത്തില്ല. അപ്പം ഈ ഒരു മോഡലിൽ അത് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നതെന്ന് പറയുന്നത് 335 രൂപയാണ്. 335 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ്, അതായത് നല്ലൊരു കോട്ടൺ, റൗണ്ട് സ്റ്റിച്ചൊന്നും അല്ലാതെ നല്ലൊരു കോട്ടൺ, അതും ഹക്കോബയിൽ സൈഡിൽ ലേസും കാര്യങ്ങളും വെച്ചിട്ട് കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. സിക്കും ഡിക്കും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ 42, 40 കഴിഞ്ഞ് പോകുന്ന 42 വരെ നമ്മൾ കടയിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. സ്കിന്ന് വൈറ്റ് ബ്ലാക്ക് ആണ് നമ്മൾ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കടയിൽ. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ 42 വരെ, 42-ൽ ഇനി വല്ലതും സ്ലൈറ്റ് ഡിഫറൻസ്, കാരണം സൈസ് കൂടുന്ന അനുസരിച്ച് ഒരു ചെറിയൊരു ഡിഫറൻസ് വന്നെങ്കിലേ ഉള്ളൂ. പക്ഷേ സിക്കും ഡിക്കും അപ് ടു 40 വരേക്കും 335 രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിനുള്ള. അപ്പോൾ ഇന്നത്തെ നമ്മൾ കാണിച്ചേക്കുന്ന പ്രോഡക്ട്സ് എല്ലാം ഈ ഒരു കോട്ടണിൽ ബിയിലും സിയിലും ഡിയിലും വേണ്ടി ഉള്ള കസ്റ്റമേഴ്സിൽ കോട്ടണിൽ വരുന്നതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ കപ്പിൻ്റെ സൈസും അതേപോലെ നിങ്ങളുടെ ബ്രായുടെ സൈസും പറഞ്ഞ് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ, ഡൗട്ട് എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ ഓൾറെഡി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുകൂടാതെ പ്രോഡക്റ്റ് നമ്മളുടെ എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോയിസ് ഇടാം. നിങ്ങൾ ഈ കാണുന്ന ഓൺലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് ഇട്ടാൽ ആ കാണിക്കുന്ന കുട്ടിക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആകും. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇനി അതല്ല വിളിച്ച് സംസാരിക്കുന്നതാണ് കംഫർട്ടബിൾ എങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ് നിങ്ങൾക്ക്, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ ആരെങ്കിലും നമ്മുടെ ഈ വ്യൂവേഴ്സായിട്ട് നമ്മുടെ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.